മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അതുല്യ പ്രതിഭയുടെ വേർപാട്. സംവിധായകനും നിർമ്മാതാവുമായ അരോമ മണിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. എന്നും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഗുരുതുല്യനായ വ്യക്തിത്വം, നികത്താനാകാത്ത നഷ്ടങ്ങളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ട മണിസാറും എന്ന് എഴുതിക്കൊണ്ടാണ് മോഹൻലാൽ കുറിപ്പ് അവസാനിപ്പിച്ചത്. 20-ാം നൂറ്റാണ്ട്, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, സൂര്യഗായത്രി, ബാലേട്ടൻ തുടങ്ങി നിരവധി മോഹൻലാൽ സിനിമകൾ അരോമ മണി നിർമ്മിച്ചിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 2013-ൽ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ആർട്ടിസ്റ്റാണ് അരോമ മണി നിർമ്മിച്ച അവസാന ചിത്രം. ആദരാഞ്ജലികൾ.